Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാഘവൻ ഉമ്മറത്തിരിക്കുന്നു. സത്യഭാമ അവിടേക്ക് വന്നിട്ട് രാഘവനെ ഭക്ഷണം കഴിക്കാനായി വിളിക്കുന്നു. എന്നാൽ വിശപ്പില്ലെന്ന് രാഘവൻ പറയുന്നുണ്ട്. അതിന് നിങ്ങളൊന്നും കഴിച്ചില്ലല്ലോ എന്ന് ഭാമയും. നീ ഇവിടെ ഇരിക്കേ, കുറച്ചു നേരം നമുക്ക് ഈ തണുത്ത കാറ്റുകൊണ്ട് ഇവിടെ ഇരിക്കാം എന്ന് രാഘവൻ പറയുമ്പോൾ ഭാമ പറയുന്നു, രാഘവേട്ട നല്ല തണുപ്പുണ്ട്, വല്ല അസുഖവും പിടിപ്പിക്കാതെ അകത്തേക്ക് വന്നിരിക്കേ, നീ വാ ഇവിടെ ഇരി, പറയട്ടെ, ഇരിക്ക് ഭാമ എന്നൊക്കെ സ്നേഹത്തോടെ രാഘവൻ ഭാമയോട് പറയുന്നു. അങ്ങനെ ഭാമ അവിടെ ഇരുന്നു. എന്താ രാഘവേട്ട പറയാനുള്ളതെന്ന് ചോദിക്കുന്നു. ഭാമയെ, നീ ഓർക്കുന്നുണ്ടോ നമ്മുടെ ആ പഴയ വീട്? പഴയ വീട് നമ്മൾ ആദ്യം വെച്ച വീടേ, അവിടെ നമ്മൾ കാറ്റുകൊള്ളാനിരിക്കുന്നത് ഓർമ്മയുണ്ടോ? വിഷ്ണു അന്ന് കൈക്കുഞ്ഞാണ്. എല്ലാം ഇപ്പോ ഇന്നലെ കഴിഞ്ഞതുപോലെ ഓർമ്മ വരികയാണ്. മരണത്തെക്കുറിച്ചുള്ള സംസാരമാണ് രാഘവൻ പറയുന്നത്. ഇത് കേട്ട് ഭാമ രാഘവന് വഴക്ക് പറയുന്നു. എന്തിനാ ഇപ്പോ അതൊക്കെ പറയുന്നത്? എന്തായാലും മരിക്കാൻ നേരത്ത് പോലും ചിതയ്ക്ക് തീ കൊളുത്താൻ നമ്മുടെ മകൻ വരില്ല. നാട് മുഴുവനും പോലീസുകാരെ അന്വേഷിച്ചുകൊണ്ട് നടക്കുകയല്ലേ നമ്മുടെ മോനെ. അതുകൊണ്ട് അതും ഒരു പ്രതീക്ഷ വേണ്ട. രാഘവേട്ടന്റെ അസുഖം ലോകത്ത് ആർ ലോകത്ത് ആർക്കും വരാത്ത മഹാമാരിയൊന്നും അല്ലല്ലോ, ചികിത്സിച്ചാൽ ഭേദമാകുന്ന അസുഖമല്ലേ. അതിന് വഴിയും പറഞ്ഞു തന്നില്ലേ എന്നൊക്കെ ഭാമ പറയുമ്പോൾ രാഘവൻ പറയുന്നുണ്ട്, വഴി മാത്രം പോരല്ലോ, അതിനുള്ള മാർഗവും വേണ്ടേ. മാർഗമൊക്കെ സർവേശ്വരൻ ഉണ്ടാക്കി തരും, കൂടെ ഞാനില്ലേ എന്നൊക്കെ ഭാമ പറയുന്നു. ഇപ്പോൾ അതും ചിന്തിച്ചിരിക്കാതെ എഴുന്നേക്കേ, എന്നിട്ട് ഭക്ഷണം കഴിക്കേ എന്നൊക്കെ പറയുന്ന സമയത്ത് സ്കൂട്ടറിൽ വിഷ്ണു അവിടേക്ക് വന്നു. വിഷ്ണു രാഘവനെ അച്ഛ എന്ന് പറഞ്ഞ് സ്നേഹത്തോടെ തൊടാൻ തുടങ്ങുമ്പോൾ സത്യഭാമ വളരെ ദേഷ്യത്തോടെ വിഷ്ണുവിനോട് പറയുന്നുണ്ട്, ഡാ നിന്നോട് ഇവിടെ കയറി പോവരുത് എന്നല്ലേ പറഞ്ഞത്, ഞാൻ പിന്നെ എങ്ങോട്ട് പോണോ അമ്മേ എന്നെ വിഷ്ണു ചോദിക്കുമ്പോൾ ഭാമ പറയുന്നുണ്ട്, അമ്മയോ? ഏതമ്മ? കള്ള കണ്ട കള്ളച്ചാരായം വിൽക്കുന്നവനൊന്നും എന്നെ അമ്മയെന്ന് വിളിക്കണ്ട, അതിന് ഞാൻ സമ്മതിക്കില്ല. ഭാമ ഇത് കുറച്ച് കൂടി പോകുന്നുണ്ട് എന്ന് രാഘവൻ പറയുന്നുണ്ട്. ഇത് ചതി മാത്രമാണ് എപ്പോഴും പറ്റുന്നത്. ചതി ഇരു കൈ നീട്ടി സ്വീകരിക്കാൻ ഇവൻ നിന്ന് കൊടുത്തിട്ടല്ലേ. നമ്മളെ ചവിട്ടി താഴ്ക്കാൻ ശ്രമിക്കുന്നവർക്ക് മുന്നിൽ ഇരു കൈയോടെ ശക്തിയോടെ നിന്ന് കൊടുക്കണം. മക്കളെ എന്നും ജയിച്ചു കാണാനാണ് അമ്മമാർ ആഗ്രഹിക്കുന്നത്. തോൽക്കുന്ന മക്കളെ ഈ സത്യഭാമയ്ക്ക് വേണ്ട. പരാജയപ്പെട്ട് ഇവൻ ഇവിടെ വന്ന് നിൽക്കുന്നത് എനിക്ക് കാണണ്ട. ഈ വീട്ടിൽ കയറുകയും വേണ്ട. കണ്ടു പോകരുത് ഇവളെ, ഇവനെ കടന്നു പോകാൻ പറ എന്റെ മുന്നിൽ നിന്ന് എന്ന് പറഞ്ഞ് ഭാമ അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോൾ അമ്മയൊന്ന് നിന്നേ എന്ന് വിഷ്ണു പറയുന്നു. തിരിച്ചു പോകാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഇവിടെ വന്നത്. അമ്മയുടെ മുന്നിലേക്ക് വന്നതും ഒരു കുറ്റവാളിയായിട്ടുള്ള വിഷ്ണു അല്ല. അങ്ങനെ വരാൻ കഴിയാത്തത് കൊണ്ടാ ഇത്രയും ദിവസം ഞാൻ ഇവിടെ നിന്ന് മാറി നിന്നത്. എന്റെ നിരപരാധിത്വം തെളിയിച്ചിട്ടാണ് ഞാൻ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മുന്നിൽ വന്ന് നിൽക്കുന്നത്. ഇനി എൻ്റെ പിന്നാലെ ഒരു പോലീസും വരില്ല. പക്ഷേ ചെയ്തവരെ മാത്രമേ നിയമത്തിന്റെ മുന്നിലെത്തിക്കാൻ സാധിച്ചുള്ളൂ. അങ്ങനെ ഉണ്ടായ കാര്യങ്ങളെല്ലാം തന്നെ അമ്മയോടും അച്ഛനോടും വിഷ്ണു പറയുന്നുണ്ട്. ലോറിയിൽ സ്പിരിറ്റ് കയറ്റിയത് എങ്ങനെയാണെന്നും അവരെ പിടിച്ചതും അങ്ങനെ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ചേച്ചിവരെ പുറത്ത് നിൽക്കുകയാണ് അടുത്ത ചട്ടവും കൊണ്ട്. ചതിക്കപ്പെടാൻ നിന്നു കൊടുത്താൽ വീണ്ടും വീണ്ടും ചതിയിലേക്ക് പോയി ചാടും. ഇനി വിഷ്ണുവിന് പോക്ക് അങ്ങനെ തന്നെയാണ് ചതി പ്രതീക്ഷിച്ച്. സുസ്മിത അവളെ നമ്മളെ തകർക്കാൻ കച്ചകെട്ടിയിരിക്കുകയാണ്. ഇത്രയൊക്കെ ചെയ്തിട്ടും അവളുടെ പക തീരുന്നില്ലല്ലോ എന്ന് ഓർത്തിട്ടാണ് ഈ പെണ്ണ് ഒരുമ്പെട്ടാൽ ബ്രഹ്മനും തടുക്കാൻ കഴിയില്ല എന്നൊരു ചൊല്ലുണ്ട്. അവളുടെ കാര്യത്തിൽ അത് ശരിയാണെന്ന് രാഘവൻ. നമുക്ക് നോക്കാം. ഭാമ, എന്നാ പിന്നെ കഴിക്കാൻ എന്താണെന്ന് വെച്ചാൽ എടുത്തു വെക്കേ, ഞാനും മോനും വന്നേക്കാം. ഇത് കേട്ട് ഭാമ പറയുന്നു, ഓ അത് ശരി, ഇത്രയും നേരം ഞാൻ വിളിച്ചതൊക്കെ വെറുതെ. മകൻ വന്നപ്പോൾ ഇല്ലാത്ത വിശപ്പൊക്കെ ഇപ്പോൾ ഉണ്ടാവുകയും ചെയ്തു. വിശപ്പുണ്ടായിട്ടല്ലാതെ ഇവന്റെ കൂടെ ഇരിക്കാലോ. എത്ര നാളായി സമാധാനത്തോടെ നമ്മൾ ഒന്നിച്ചൊന്നിരുന്നിട്ട് അല്ലേടാ മോനെ എന്ന് രാഘവൻ സ്നേഹത്തോടെ പറയുമ്പോൾ വിഷ്ണുവും രാഘവന്റെ കയ്യിൽ ഇങ്ങനെ പിടിക്കുന്നുണ്ട്. ഇപ്പോൾ ഭാമയ്ക്കും സമാധാനമാകുന്നുണ്ട്. തുടർന്ന് ഭാമ വിഷ്ണുവിനും രാഘവനും ഭക്ഷണം വിളമ്പുന്നു. ചപ്പാത്തിയാണ്. ഇടയ്ക്കിടയ്ക്ക് ഭാമയുടെ മുഖത്തേക്ക് വിഷ്ണു നോക്കുന്നുണ്ട്. ഭാമ വിഷ്ണുവിനെ നോക്കുന്നില്ല. എനിക്ക് ചപ്പാത്തി വേണ്ടെന്ന് രാഘവൻ. രാഘവേട്ട, രാഘവേട്ടന് വേണ്ടിയിട്ടല്ലേ ഈ ചപ്പാത്തി ഉണ്ടാക്കുന്നത് തന്നെ എന്ന് പറയുമ്പോൾ വിഷ്ണു പറയുന്നു, അച്ഛാ ചോറ് കഴിക്കാൻ കഴിയാത്തത് കൊണ്ടല്ലേ അച്ഛാ? അച്ഛൻ കാരണം അമ്മയും ഇതല്ലേ കഴിക്കുന്നത്, അത് സ്നേഹം കൊണ്ടല്ലേ? അച്ഛനെ ഞാൻ വാരിത്തരാം എന്ന് പറഞ്ഞ് വിഷ്ണു അച്ഛന് വാരിക്കൊടുക്കുന്നു. എടാ എനിക്കിത് വേണ്ട, എന്നാലും എനിക്ക് ഈ ഓട്സ് കഴിച്ചാലും എനിക്ക് ഈ ചപ്പാത്തി വേണ്ടെന്ന് രാഘവൻ. അച്ഛൻ കഴിച്ചില്ലെങ്കിൽ ഞാനും കഴിക്കില്ലെന്ന് വിഷ്ണു. ഞാൻ കഴിക്കണോ എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് ഭക്ഷണം കൊടുക്കുകയാണ് രാഘവന് വാരിക്കൊടുക്കുന്നു. അരികിൽ ഭാമയും ഇരിക്കുന്നുണ്ട്. അത് ഭാമ ശ്രദ്ധിക്കുന്നു. എന്നെ നീ ഇങ്ങനെ സ്നേഹിക്കുന്നത് കണ്ടിട്ട് ഭാമയ്ക്ക് സഹിക്കുന്നില്ല. അതാ അവള് തിരിഞ്ഞു കളഞ്ഞത്. കുശുമ്പാടാ കുശുമ്പ് എന്നൊക്കെ രാഘവൻ. അങ്ങനെ വീണ്ടും വിഷ്ണു അച്ഛന് വാരിക്കൊടുക്കുന്നു. എന്നിട്ട് അമ്മയെ നോക്കുന്നുണ്ട്. അമ്മയാണെങ്കിൽ മുഖം തിരിച്ചിരിക്കുന്നു. ഒരു വാ എടുത്തിട്ട് അമ്മയുടെ നേർക്ക് നീട്ടുകയാണ് വിഷ്ണു. വിഷ്ണുവിനെ അമ്മയൊന്ന് നോക്കി. എന്നിട്ട് സത്യഭാമ അവിടെ നിന്നും എഴുന്നേൽക്കുന്നുണ്ട്. വിഷ്ണു കൈ മടക്കിയില്ല, അങ്ങനെ തന്നെ നീട്ടി വെച്ചുകൊണ്ടിരിക്കുന്നു. വിഷ്ണു താഴേക്കൊന്ന് നോക്കിയപ്പോൾ വിഷ്ണുവിന്റെ കയ്യിൽ നിന്നും ആ ഭക്ഷണം വാരി വിഷ്ണുവിന്റെ കയ്യിൽ നിന്ന് തന്നെ അത് വായിലേക്ക് വെക്കുകയാണ് ഭാമ. കണ്ണുനീര് തുടച്ചുകൊണ്ട് ഭാമ അവിടെ നിന്നും പോകുന്നു. ഇത് കണ്ട് ഭാമ വിഷ്ണുവിന്റെയും കണ്ണ് നിറഞ്ഞു. പാവാടാ നിന്റെ അമ്മ, ഈ മനസ്സിനകത്ത് ഇങ്ങനെയൊക്കെ ഈ പുറമേ കാണിക്കുന്ന ദേഷ്യമേ ഉള്ളൂ, മനസ്സിനകത്ത് ഒന്നുമില്ല എന്നൊക്കെ രാഘവനും പറയുന്നു. അല്പം മാറി നിന്ന് കരയുകയാണ് ഭാമ. പിന്നീട് കാണിക്കുന്നത് കളക്ടർ ഓഫീസ്. അവിടെ എ ഡി എം ജോൺ ഒരു അമ്മയോടും ഒരു കൊച്ചുമകളോടും സംസാരിക്കുകയാണ്. അനു അവിടേക്ക് വന്നു. ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അവർക്ക് പണം അനുവദിക്കുന്നതിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. അവരുടെ വീട്ടിലാണെങ്കിൽ വെള്ളം കയറിയിരിക്കുകയാണ്. എ ഡി എമ്മിനോട് അവിടെ പോയി കണ്ട കാര്യങ്ങളൊക്കെ അനു പറയുന്നുണ്ട്. അനു അവിടെ പോയി അവരുടെ അവസ്ഥ കണ്ടതായിരുന്നു. കാലവർഷം വരാതെ കാലവർഷക്കെടുതിക്ക് എങ്ങനെയാ തുക കൊടുക്കുന്നത്? പിന്നെ കുറെ നിയമവ്യവസ്ഥ വ്യവസ്ഥകളും പറഞ്ഞിട്ട് അദ്ദേഹം അവിടെ നിന്ന് പോകുന്നുണ്ട്. ഒന്നുകൂടി സംസാരിക്കാമെന്ന് പറഞ്ഞ് എ ഡി എമ്മിന്റെ ഓഫീസിലേക്ക് ആ ഒരു ഓഫീസിലേക്ക് വന്നിരിക്കുകയാണ് അനു. അവരെയും കൂട്ടി എത്തുന്നു. കൃഷ്ണൻ എന്ന് പറയുന്ന ആളായിരുന്നു ഇതേ ഇവരുടെ ഒരു ഭർത്താവ്, സോറി ഇവരുടെ ഭർത്താവ്. നാൽപ്പത്തിനാല് വർഷമാണ് അവർ കൂടെ ജീവിച്ചത്. ആ ഒരു കാര്യങ്ങളൊക്കെ ആ ഒരു മുത്തശ്ശി വിശദീകരിച്ച് പറയുന്നുണ്ട്. താലി മാത്രമാണ് അവർക്ക് ഒരു തെളിവായിട്ടുള്ളത്. ദേഷ്യത്തോടെ എ ഡി എം എഴുന്നേറ്റിട്ട് പറയുന്നു, നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ, ഇവരെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ ആരാ പറഞ്ഞത്? ആ സമയത്താണ് ശാലിനി വരുന്നത്. ശാലിനി വീണ്ടും ജോയിൻ ചെയ്തിരിക്കുന്നു. അവരെ ഗെറ്റ് ഔട്ട് അടിക്കുകയാണ്. എന്നിട്ട് അവരുടെ ഫയൽ പുറത്തേക്ക് വലിച്ചെറിയുന്നു. വലിച്ചെറിഞ്ഞത് ശാലിനിയുടെ മുന്നിലേക്കായിരുന്നു. ഇത് കണ്ടുകൊണ്ട് ശാലിനി അവിടേക്ക് വന്നു. എന്താ ഇത്? എന്തായിരുന്നാ ചോദിച്ചത്? എന്താ ജോൺ ഈ അമ്മയുടെ അപേക്ഷ ഇത്ര ക്രൂരമായി നിഷേധിക്കാൻ കാരണം?
അതിന്റെ കൃത്യമായ ഒരു എക്സ്പ്ലനേഷൻ ജോൺ എനിക്ക് തന്നേ പറ്റൂ എന്ന് ശാലിനി പറയുമ്പോൾ ജോൺ പറയുന്നു, അവരിതുവരെ ശരിക്കുമുള്ള പേപ്പർ തന്നിട്ടില്ല. വീടടക്കം ഒലിച്ചു പോയവർക്ക് എന്ത് രേഖകൾ വാങ്ങിയാണ് അവർക്ക് പുനരധിവാസത്തിനുള്ള ഫണ്ട് അനുവദിച്ചു വന്നത്? അതിൽ ഭർത്താവ് നഷ്ടപ്പെട്ട ഭാര്യമാരുണ്ടായിരുന്നു, ഭാര്യ നഷ്ടപ്പെട്ട ഭർത്താവും ഉണ്ടായിരുന്നു, അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട കൊച്ചു കുട്ടികളുണ്ടായിരുന്നു. ഇവർക്കെല്ലാം സഹായങ്ങൾ നൽകിയത് അവർ അവരുടെ പേപ്പർ നോക്കിയിട്ടാണോ? നിങ്ങൾക്ക് നിങ്ങൾക്ക് അവർ പറയുന്നത് വിശ്വസിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പോയി അന്വേഷിക്കണം മിസ്റ്റർ, ഇല്ലെങ്കിൽ ആളെ വിട്ട് അന്വേഷിക്കണം. നീതി അവർക്ക് കിട്ടേണ്ട അവകാശമാണ്, അല്ലാതെ നമ്മുടെ കാരുണ്യമല്ല. അനു പറയുന്നു, മാഡം ഞാൻ പോയി അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുത്തതാണ്, അതാണ് ഇവിടെ ചിതറിക്കിടക്കുന്നത്. മിസ്റ്റർ ജോൺ എബ്രഹാം എന്തു പറയുന്നു? ഇന്ന് വൈകിട്ട് ഈ അമ്മയും കൊച്ചുമകളും ഫണ്ടും കൊണ്ടുപോകുന്ന രീതിയിൽ കാര്യം നീക്കണം. എന്നിട്ട് നല്ല മനസ്സോടെ ആ തുക അവരുടെ കയ്യിലേക്ക് വെച്ചു കൊടുക്കണം. നിങ്ങളുടെ വീട്ടിലും കാണില്ല ഇത്രയും പ്രായം ചെന്ന ഒരു സ്ത്രീ. ആ അമ്മയ്ക്കാണ് ഇങ്ങനെ ഒരു ഗതി വന്നതെങ്കിൽ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുമോ? പാവങ്ങൾക്ക് കിട്ടുന്ന നീതി നിഷേധിക്കുമ്പോൾ നിങ്ങൾക്ക് അല്പനേരം മനസ്സുഖം കിട്ടിയേക്കാം, പക്ഷെ അതിന്റെ ശാപം ചെന്ന് കയറുന്നത് വീട്ടിലുള്ള അച്ഛനും അമ്മയ്ക്കും കൂടിയായിരിക്കും. കാരണം ഇങ്ങനെയൊരു മകനെ സൃഷ്ടിച്ചതിന്റെ പേരിൽ ശാപവാക്കുകൾ ചെന്ന് ഫലിക്കുന്നത് അവരുടെ നേരെയായിരിക്കും. ഇനിയെങ്കിലും മറ്റുള്ളവർക്ക് അല്പം നന്മ ചെയ്ത് ജീവിക്കാൻ ശ്രമിക്കേ. വളർന്നു വരുന്ന പുതിയ തലമുറയെങ്കിലും പ്രാക്കില്ലാതെ ഈ ഭൂമിയിൽ സമാധാനത്തോടെ ജീവിക്കട്ടെ എന്നൊക്കെ പറയുന്നു. പിന്നെ അനുവിനോട് ശാലിനി പറയുന്നു, ഇവർക്ക് എന്ത് സഹായമാണ് ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ ചെയ്ത് കൊടുക്കണം. വൈകിട്ട് മനസ്സ് നിറച്ച് ഇവർ പണവും കൈ വെച്ചുകൊണ്ട് വേണം ഇവിടുന്ന് പോകാൻ. ജോണിനോട് ഒന്നുകൂടി പറയുന്നുണ്ട്, പറഞ്ഞത് കേട്ടല്ലോ മിസ്റ്റർ ജോൺ എബ്രഹാം എന്ന് പറഞ്ഞ് ശാലിനി തന്റെ ക്യാമ്പിലേക്ക് പോകുന്നുണ്ട്. ഒന്നും ചെയ്യാനാകാതെ ജോൺ നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ശാന്ത പലഹാരമുണ്ടാക്കുന്നു. പൊന്നിയും ഉണ്ടായിരുന്നു. അമ്മ എന്നെ വിളിച്ച് വിഷ്ണു അവിടേക്ക് വന്നു. ശാന്തേച്ചി, അല്ല കുടുംബശ്രീ ഹോട്ടലിൽ നിന്ന് ഇവിടെ എന്നൊക്കെ വിഷ്ണു ചോദിക്കുന്നു. അവിടെ നിർത്തി ഇവിടെ വന്ന് കയറിയെന്ന് ശാന്ത പറയുന്നു. ശാന്തേച്ചി അവിടെ നിന്ന് പോയെന്ന് പറഞ്ഞിരുന്നു, പക്ഷെ ഇവിടെയാണ് വന്നതെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ലെന്ന് വിഷ്ണു. എവിടെയാണെങ്കിലും ശമ്പളം കിട്ടിയാ പോരെയെന്ന് ശാന്തേച്ചി. എന്താ എല്ലാ ജോലിക്കായാലും ഒരു കൂറ് വേണ്ടേ, അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇവിടെ കാണിച്ച പരിപാടി കുറച്ച് മോശമായി പോയെന്ന് വിഷ്ണു പറയുന്നു. ഭാമയും അവിടേക്ക് വന്നു. വിഷ്ണു, അവൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് അവൾ ജോലി ചെയ്യട്ടെ, നീ ഇതിൽ ഇടപെടണ്ട എന്ന് ഭാമ. എന്നാലും അമ്മയെ അങ്ങനെ അല്ലല്ലോ എന്ന് വിഷ്ണു. നീ ഇതിൽ ഇടപെടണ്ടെന്ന് ഭാമ. രാഘവേട്ടൻ എവിടെയെന്ന് ചോദിക്കുന്നു. ഞാൻ വരുമ്പോ വാതുക്കൽ ഉണ്ടായിരുന്നു എന്ന് വിഷ്ണു. അവിടെയെങ്ങും കാണുന്നില്ലല്ലോ, മുറിയിലുമില്ലെന്ന് ഭാമ. അച്ഛാ എന്നെ വിളിച്ച് വിഷ്ണു അവിടേക്ക് പോകുന്നു. ഇനി എങ്ങോട്ടെങ്കിലും ഇറങ്ങി പോയിട്ടുണ്ടാവുമോ, ഞാനും കൂടി നോക്കട്ടെ എന്ന് പറഞ്ഞ് പൊന്നിയും പോയി നോക്കുന്നുണ്ട്. അങ്ങനെ ഭാമയും വിഷ്ണുവും രാഘവനെ അന്വേഷിക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.